ലോകം മുഴുവൻ ഭയത്തോടെ നോക്കിക്കാണുന്ന ഒരു രാജ്യം, ആണവായുധങ്ങളുടെ കലവറ കൊണ്ട് സമ്പുഷ്ടമായ രാജ്യം, അതാണ് റഷ്യ. vladimir putin എന്ന പ്രസിഡന്റ് ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന റഷ്യയ്ക്ക് ഇതേ പ്രൗഢി ഉണ്ടാകുമോ എന്നത് സംശയമാണ്. രഹസ്യങ്ങളേറെയുള്ള ദുരൂഹതകളാൽ നിറഞ്ഞ ഒരു ഭരണാധികാരി, അതാണ് പുടിൻ. ഒരു വലിയ രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിലും രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ കർക്കശക്കാരനായി ഒന്നിനെയും ഭയപ്പെടാതെ നിൽക്കുന്ന ഒരാളായും ലോകം പുടിനെ കണ്ടു കഴിഞ്ഞു. എന്നാൽ വ്യക്തി ജീവിതത്തിൽ ആരാണ് vladimir putin? പുടിനെ കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ ഇപ്പോഴും അജ്ഞാതമാണ്. വളരെ പരിമിതമായ വിവരങ്ങൾ മാത്രമാണ് പുടിനെക്കുറിച്ച് അറിയാനാകുന്നത്. പുടിന്റെ പേരിൽ പ്രചരിക്കുന്ന പല വാർത്തകളും ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്താൻ പറ്റാത്ത അവസ്ഥയാണ്. ഇലോൺ മസ്കോ ജെഫ് ബെസോസോ അല്ല, മറിച്ച് വ്ലാഡിമിർ പുടിനാണ് ലോകത്തെ ഏറ്റവും വലിയ ധനികൻ എന്നാണ് ഒരു വിവരം. രണ്ടായിരത്തി പതിനാറിൽ രാജ്യാന്തര മാധ്യമ പ്രവർത്തകർ നടത്തിയ പനാമ പേപ്പേഴ്സ് റിപ്പോർട്ടിൽ പത്ത് കോടി യു എസ് ഡോളർ വില മതിക്കുന്ന ഒരു മെഗാ യാട്ടും കരിങ്കടൽ തീരത്ത് പണിത കൊട്ടാര സദൃശ്യമായ ബംഗ്ലാവും പുടിൻ സ്വകാര്യ ആവശ്യത്തിനായി ഉപയോഗിക്കുന്നതായി സംശയമുയർന്നിരുന്നു. എന്നാൽ പിന്നീട് ഇതെല്ലാം അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ പേരിലുള്ളതാണെന്ന് വ്യക്തമായി. ഇങ്ങനെയാണെങ്കിലും ചില വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഇരുന്നൂറ് ബില്യൺ ഡോളർ വരെ ആസ്തിയുള്ള ലോകത്തിലെ ഏറ്റവും ധനികനായ മനുഷ്യൻ പുടിൻ ആയിരിക്കാമെന്നാണ് പറയപ്പെടുന്നത്. പുടിന്റെ ഉടമസ്ഥതയിലുണ്ടെന്ന് പറയപ്പെടുന്ന കരിങ്കൽ കൊട്ടാരമെന്ന് അറിയപ്പെടുന്ന ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള മനോഹരമായ ഒരു മാളികയുണ്ട്. കരിങ്കടലിനെ അഭിമുഖീകരിക്കുന്ന ഒരു പാറക്കെട്ടിന് മുകളിലാണ് ഈ മാളിക ഇരിക്കുന്നതായി പറയപ്പെടുന്നത്. ഈ തീരദേശ സ്വത്ത് രാജ്യത്തെ ഏറ്റവും വലിയ സ്വകാര്യ വസതിയായി അറിയപ്പെടുന്നു. ഈ എസ്റ്റേറ്റ് പുടിന്റെ വിശ്രമ സ്ഥലമാണ്. ഫ്രെസ്കോഡ് മേൽത്തട്ട്, ഗ്രീക്ക് ദൈവങ്ങളുടെ പ്രതിമകൾ, ഒരു മാർബിൾ നീന്തൽക്കുളം, ഇരുപത്തിയേഴായിരം ചതുരശ്ര അടിയുള്ള ഗസ്റ്റ് ഹൗസ്, പരമ്പരാഗത ഹമാമുകളുള്ള സ്പാകൾ, ഒരു മ്യൂസിക്കൽ പാർലർ, അദ്ദേഹത്തിന്റെ എല്ലാ ജീവനക്കാർക്കും ഡ്രസ്സിംഗ് റൂമുകൾ, ഒരു ആംഫി തിയേറ്റർ, വെഗാസ് ശൈലിയിലുള്ള കാസിനോ, സ്ട്രിപ്പർ തൂണുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന നൈറ്റ് ക്ലബ്, ഒരു ലക്ഷം ഡോളറിലധികം വിലയുള്ള മദ്യം പ്രദർശിപ്പിക്കുന്ന ഒരു ബാറും കൂടാതെ മറ്റു പലതും. ഇറ്റാലിയൻ വാസ്തുശില്പിയായ ലാൻഫ്രാങ്കോ സിറിലോ ആണ് ബ്ലാക്ക് സീ മാൻഷൻ രൂപകൽപ്പന ചെയ്തത്. ഇതിന്റെ നിർമ്മാണത്തിന് ഒന്നേ ദശാംശം നാല് ബില്യൺ ഡോളർ ചിലവായി. റോയിട്ടേഴ്സിന്റെ അന്വേഷണം അനുസരിച്ച് പുടിന്റെ സുഹൃത്തുക്കളായ ഷമേലോവിന്റെയും ഗൊറേലോവിന്റെയും ഉടമസ്ഥതയിലാണ് കോടികൾ വിലമതിക്കുന്ന ഈ കരിങ്കൽ കൊട്ടാരം. ബ്ലാക്ക് സീ മാൻഷനും മറ്റു പത്തൊൻപത് വീടുകളും എഴുന്നൂറ് കാറുകളും കൂടാതെ പുടിന്റെ കൈവശം അൻപത്തിയെട്ട് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉണ്ടെന്ന് അനുമാനിക്കപ്പെടുന്നു. റഷ്യൻ നാവികസേനയിൽ നിന്നുള്ള ഒരു ആണവ അന്തർവാഹിനി നിർമ്മാതാവ് രൂപകൽപ്പന ചെയ്ത നൂറ് മില്യൺ ഡോളർ വിലയുള്ള മെഗായാട്ടും അദ്ദേഹത്തിനുണ്ട്. എന്നാൽ പുടിൻ ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ്. ഞാൻ യൂറോപ്പിൽ മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ ധനികനാണ്. റഷ്യ പോലൊരു മഹത്തായ രാഷ്ട്രത്തിന്റെ നേതൃത്വം റഷ്യയിലെ ജനങ്ങൾ രണ്ട് തവണ എന്നെ ഏൽപ്പിച്ചതിൽ ഞാൻ സമ്പന്നനാണ്. അതാണ് എൻ്റെ ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നാണ് പുടിൻ പറയുന്നത്.